അല്ലാഹു സുബ്ഹാനഹു വ തആല മരണത്തെക്കുറിച്ചുള്ള ചിന്ത നമ്മുടെ ഖൽബിൽ അല്ലാഹു നിറച്ചു തരട്ടെ. ഏതു നേരവും മുതഅല്ലിമീങ്ങൾ ചിന്തിക്കരുത്, അവർക്ക് കറാഹത്താണെന്നാണ്. എന്നാൽ പഠനം കഴിഞ്ഞാൽ പിന്നെ മരണത്തെക്കുറിച്ച് ഓർക്കണം. ഞാൻ ഇന്ന് മരിക്കുമോ, ഇപ്പൊ മരിക്കുമോ എന്ന് ഓർക്കുന്നത് കൂലിയുള്ള കാര്യമാണ്. അതൈതുൽ ഖുബൂറ ഫനാദൈതുഹാ, പള്ളിക്കാട്ടിൽ ചെന്നുകൊണ്ട് ഞാൻ വിളിച്ചു ചോദിച്ചു, ഫഅൈനൽ മുഅല്ലമു വൽ മുഹഖർ, എവിടെയാണ് പ്രമാണിമാർ, എവിടെയാണ് സാധാരണക്കാർ? എല്ലാവരുടെയും മീസാങ്കല്ല് ഒരുപോലെ കിടക്കുകയാണ്. ഫഅൈനൽ മുഅല്ലമു വൽ മുഹ്തഖർ വഅൈനൽ മുദല്ലു ബിസുൽത്താനിഹി വഅൈനൽ അളീമു ഇദാ മഫ്തഖർ. രാജാധികാരമുള്ളവരുടെ പ്രസിഡന്റ് എവിടെ, സെക്രട്ടറിയുടെ ഖജാൻജി എവിടെ, എവിടെ ഓഫീസർമാരെവിടെ, നേതാക്കന്മാരെവിടെ? പള്ളിക്കാട്ടിലേക്ക് ചെല്ലുമ്പോ മൗനിയാണ്. എല്ലാവരുടെയും മീസാൻ കല്ലുകൾ ഒരുപോലെ കിടക്കുന്നു. തഫാനൗ ജമീഅൻ ഫലാ മുഖ്ബിറുൻ വമാതു ജമീഅൻ വമാതൽ ഖബർ. എല്ലാവരും മരിച്ചുപോയി, ആ മരണത്തോടുകൂടെ അവരുടെ വാർത്തകളും മരിച്ചുപോയി. ഇതല്ലേ പള്ളിക്കാടിന്റെ അനുഭവം. നബി തങ്ങൾ പറയുമായിരുന്നു, കുൻതു നഹൈതുക്കും അൻ സിയാറത്തിൽ ഖുബൂരി അലാ ഫസൂറുഹാ ഫഇന്നഹാ തുദക്കിറുകുമുൽ ആഖിറ. ഖബറിന്റെ സിയാറത്ത് നിങ്ങൾ ചെയ്യണമേ, അത് വേണ്ടാന്ന് ഞാൻ മുമ്പ് പറഞ്ഞിരുന്നു. തങ്ങൾ പറയാ, എന്നാൽ ഇനി മുതൽ നിങ്ങളത് ചെയ്യണം. പൊതുശ്മശാനങ്ങൾ സ്ത്രീകൾക്ക് അനുവദിക്കപ്പെട്ടതല്ല, എന്നാൽ പുരുഷന്മാർ നിങ്ങൾ ഖബറുകൾ പോയി സന്ദർശിക്കണമേ. ഫഇന്നഹാ തുദക്കിറുകുമുൽ ആഖിറ, നാളത്തെ ലോകം പരലോകം നിങ്ങളെ ഓർമ്മിപ്പിക്കാൻ അത് നല്ലതാണ്. അല്ലാഹു നമ്മുടെ കൽബുകളിലേക്ക് നാളത്തെ ചിന്തകൾ അല്ലാഹു നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മരണത്തെക്കുറിച്ചുള്ള ഓർമ്മ. ഇമാം ഹുമൈദിയുടെ താരീഖുണ്ട്, അതിൽ അദ്ദേഹം ഒരു ചരിത്രം വിവരിക്കുന്നുണ്ട്. ഒരാൾക്ക് അസുഖം പിടിപെട്ട കഥയാണ് അവർ പറയുന്നത്. ഇന്ത്യയിൽ വന്നൊരു ഡോക്ടറെ കണ്ടുപോയത്. അത് ഇന്ത്യയിൽ എവിടെയാ വന്നത്, കേരളത്തിലായിരുന്നോ ഡൽഹിയിലായിരുന്നോ അതൊന്നും നമുക്കറിയില്ല. ഇമാം ഹുമൈദിയോട് തന്നെ ചോദിക്കണം, അവർ മരിച്ചുപോവുകയും ചെയ്തു. പക്ഷേ അദ്ദേഹം തന്റെ താരീഖിൽ എഴുതി വെച്ചത്, ഒരസുഖം വന്ന് ശരീരമാസകലം മുറിവ് വന്ന ഒരാൾ, ഒരു കച്ചവടക്കാരനായിരുന്നു. അന്ന റജുലൻ മിന തുജ്ജാർ അസാബത്തുഹു ഖർഹത്തുൻ ഫീ ജസദിഹി, ശരീരമാസകലം മുറിവായിരുന്നു, ഒരു മരുന്നുകൊണ്ടും മുറിവ് മാറുന്നില്ല. അങ്ങനെയാണ് ഫദുകിറ ലഹു തബീബുൻ ഫിൽ ഹിന്ദ്, ഇന്ത്യയിൽ ഒരു ഡോക്ടറുണ്ട് എന്ന് അദ്ദേഹത്തിന് അറിയാൻ പറ്റി. അങ്ങനെ ഇന്ത്യയിലേക്ക് കപ്പൽ കയറി.
അന്നൊക്കെ യമൻ വഴി സലാല വഴിയാണ് ഇന്ത്യയിലേക്ക് വരിക. സലാലയിൽ നിന്ന് നേരെ കപ്പൽ പിടിച്ചാൽ നമ്മുടെ കോഴിക്കോട് പയ്യോളി കടപ്പുറത്താണ് എത്തുന്നത്. അല്ലെങ്കിൽ കാലിക്കറ്റ് ബീച്ചിലേക്ക് എത്തുന്ന, കല്ലായിലേക്ക് എത്തുന്ന ആ ഒരു റൂട്ടാണ്. നേരെ അക്കരെ മുറിച്ച് കടന്നാൽ സലാലയാണ്. പഴയകാല യമനിന്റെ ഭാഗമാണ്, ഇപ്പോൾ ഒമാനിന്റെ ഭാഗമാണല്ലോ സലാല. ചേരമാൻ പെരുമാൾ, ചക്രവർത്തി പെരുമാൾ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലം റളിയല്ലാഹു അൻഹു. കപ്പൽ കയറി വന്നു ഇന്ത്യയിലേക്ക്. ആ ഒരു ഡോക്ടറെ അന്വേഷിച്ചുകൊണ്ടാണ് വന്നത്. എവിടെയാണ് അയാളുടെ പേരെന്താ അതൊന്നും നമുക്കറിയില്ല. ഇമാം ഹുമൈദി ഇത് ഉദ്ധരിച്ചു. അതിന്റെ ചില വിവരണങ്ങൾ നമുക്ക് ചില ചിന്തകൾ നൽകുന്നത് കൊണ്ട് മാത്രം ഞാൻ ഉദ്ധരിക്കുകയാണ്. അപ്പോ ആ ഡോക്ടറെ കണ്ടുപിടിച്ചു. അപ്പൊ നോക്കുമ്പോ മെലിഞ്ഞ് ഉണങ്ങിയ ഒരു ഡോക്ടർ, ഒരു വൈദ്യൻ, അയാൾ കട്ടിൽ ഇങ്ങനെ കിടക്കുന്നുണ്ട്, അയാൾക്ക് തന്നെ ജീവല്ല. അപ്പൊ ഇദ്ദേഹം ചോദിച്ചു, നിങ്ങളാണോ ഡോക്ടർ? അതെ. നിങ്ങൾ ചികിത്സിക്കുന്ന ആളാണോ? അതെ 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 അതെ. നിനക്കെന്താ അസുഖം എന്ന് ചോദിച്ചു. എന്റെ ശരീരം കണ്ടില്ല, ആകെ മുറിവാണ്, മുഖത്തും ദേഹത്തും ആകെ മുറിവുകളാണ്, ഇതെനിക്ക് ശിഫ കിട്ടണം, നിങ്ങൾ വലിയ വൈദ്യരാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, എനിക്ക് മരുന്നുണ്ടോ? അദ്ദേഹം ചോദിച്ചു, മരുന്നിന് നല്ല ചെലവ് വരും, നീ എന്ത് തരും? എന്ത് ചോദിച്ചാലും തരാന്ന് പറഞ്ഞു. നിന്റെ കയ്യിലുള്ള സമ്പത്തിന്റെ നേർപകുതി എനിക്ക് തരേണ്ടി വരും, പറ്റുമെന്ന് ചോദിച്ചു. ആ തരാന്ന് പറഞ്ഞു. അങ്ങനെ സമ്പത്തിന്റെ പകുതി കൊടുത്തുകൊണ്ട് ചികിത്സ തുടങ്ങി. ഏതാനും ആഴ്ചകൾ അദ്ദേഹം ചികിത്സിച്ചു. മുറിവൊക്കെ മാറി നാട്ടിലേക്ക് തിരിച്ചുപോയി. നാട്ടിലെത്തിയപ്പോഴവന്റെ മുഖത്തിങ്ങനെ പാടുകളുണ്ടല്ലോ, കലകളുണ്ടല്ലോ എന്ന ഒരു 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 ടെൻഷൻ. ഇപ്പോഴത്തെ കുട്ടികൾക്ക് വല്ല ഒരു പിമ്പിളുണ്ട്, ഇവിടെ ചെറിയൊരു കലുണ്ട്, ഇവിടെ ചെറിയൊരു കുരുണ്ട്, ഇതൊക്കെ വലിയ സംഭവമാണ് ഇപ്പോൾ. അതിന് വല്ല മരുന്നുണ്ടോ? ഓൺലൈനിൽ ആമസോണിൽ അന്വേഷിക്കുക, ഏത് മരുന്നടിച്ചാൽ ഇത് മാറുക, ഏത് ഓയിൻമെൻ്റാണ്, അത് എത്ര ഡോളർ കൊടുത്താലും കുഴപ്പമില്ല. എന്തിന്? ഈ കുരുവിൻ്റെ സ്റ്റെയിന് പോവാൻ, കുരു മാറാനല്ല, അത് പോയ അടയാളം പോവാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇദ്ദേഹത്തിന് തോന്നി അന്ന് മുതലാളിയാണ്. അപ്പോ ആ ഒരു മുറിവിൻ്റെയൊക്കെ അതിൻ്റെ സ്റ്റെയിനുകൾ ഇങ്ങനെ മുഖത്തതിൻ്റെ അതിൻ്റെ പാടുകളുണ്ട്. അപ്പൊ ആ പാടുകൾ ഒന്ന് മാറ്റണല്ലോ, അതിന് ഒരു മരുന്നും കിട്ടുന്നില്ല. അപ്പം ഇയാളെ തന്നെ പോയി കാണാം. വീണ്ടും ഇന്ത്യയിലേക്ക് അദ്ദേഹം വരികയാണ്. അപ്പൊ ഈ മനുഷ്യൻ അങ്ങനെ കിടക്കുന്നുണ്ട്, ജീവല്ലാത്ത ഒരു മെലിഞ്ഞൊരു മനുഷ്യൻ. അപ്പൊ അയാൾ ചോദിച്ചു, എന്തേന്ന് ചോദിച്ചു. പറഞ്ഞു, ഇതാ ഈ മുഖത്തെ പാടുകൾ മാഞ്ഞിട്ടില്ലല്ലോ, അസുഖം മാറി. അപ്പൊ അസുഖം മാറിയാ പോരെ? അല്ലല്ല, എനിക്ക് പാട് ഇത് വലിയ ഒരു സുഖമില്ലല്ലോ, എന്റെ മുഖത്ത് നോക്കുമ്പോൾ ആൾക്കാരൊക്കെ അത് കാണില്ലേ, എനിക്ക് എന്റെ പാടുകളൊക്കെ ഒന്ന് മാറണം. ചെലവ് വരും. എന്ത് വരും? നിന്റെ സമ്പത്തിന്റെ മറ്റേ പകുതി ഉണ്ടല്ലോ, അതും ഇങ്ങോട്ട് വെച്ചേരേണ്ടിയിരുന്നു, തരാന്ന് പറഞ്ഞു. അതും വെച്ചുകൊടുത്തു. അപ്പൊ ഇയാൾ ഫക്കീറാണ്, ഇപ്പൊ ഫക്കീറാണ്. ചികിത്സിച്ചു, മുഖത്തിന്റെ പാടൊക്കെ മാറിയിട്ടോ. അയാൾ പോകാൻ നിൽക്കുമ്പോ ഈ വൈദ്യൻ ചോദിച്ചു, നിനക്കെന്താ മനസ്സിലായതെന്ന് ചോദിച്ചു.
കയ്യിലെ പൈസയൊക്കെ പോയില്ലേ? പോയി. ഈ പൈസ എന്തിനാ ചെലവഴിച്ചത്? നിങ്ങളുടെ ശരീരത്തിന് വേണ്ടി അല്ലേ? അപ്പൊ നിങ്ങളുടെ പണത്തേക്കാൾ വലുതാണ് നിങ്ങൾക്ക് പടച്ചോൻ തന്ന ശരീരമെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടോ എന്ന് ചോദിച്ചു. ആ, അത് ശരിയാ, നമ്മൾ പൈസ അല്ലല്ലോ എന്നാ പറയാ. ഇതിനും വലിയ സാധന കയ്യിലിരിക്കണത് നമ്മുടെ ശരീരം തന്നെ. 5 കോടി തരാന്ന് പറഞ്ഞാൽ മുഖത്തെ കണ്ണ് കൊടുക്കോ നിങ്ങള്? കൊടുക്കോ? ഞാൻ വല്ല ചോദിക്കില്ല, കൊടുക്കാൻ താല്പര്യമില്ലൊക്കെ ഉണ്ടാവും ചിലപ്പോ. 5 കോടിക്കാണെ കൊടുത്തേക്കാന്ന് ഉണ്ടാവോ? ഉണ്ടാവൂല. സ്വാഭാവികമായിട്ടും ചിന്തിച്ചാൽ. ഇനി ഗതികെട്ട സ്ഥിതിക്ക് എന്തേലും ഉണ്ടോ എന്ന് പറയാൻ പറ്റൂല അല്ലേ? ഏതായാലും കോടികൾ വില, ഏതാ 5 ലക്ഷത്തിനൊന്നും എന്തായാലും കൊടുക്കൂല, ഉറപ്പാ. എന്തേ? വിലമതിക്കാനാവാത്ത സാധനങ്ങളാണ് ജന്മന പടച്ചോ നമ്മുടെ ശരീരത്തിൽ വെച്ചിട്ടുള്ളത്. ഇതൊന്നും നമ്മൾ കാണൂല. പൈസ അല്ലല്ലോ, എൻ്റെ മൊബൈലും അതാണല്ലോ, പഴയ മോഡലാണല്ലോ, എനിക്കത് കിട്ടിയിട്ടില്ലല്ലോ. ഇത്രയാ നമ്മൾ ആലോചിക്കുന്നത്. റബ്ബേ, വഖലീലും മിൻ ഇബാദിയ ശകൂർ, എൻ്റെ അടിമകളിൽ നന്ദി ചെയ്യുന്നവർ വളരെ കുറച്ചാണെന്ന് പുണ്യ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, വിശുദ്ധ ഖുർആനാണത്. എൻ്റെ ഉമ്മത്തിൽ നന്ദി ചെയ്യുന്നവർ വളരെ കുറവ്. ഇല്ല ഇല്ല എന്നേ പറയുള്ളൂ, ഉള്ളത് പറയാറില്ല. വൈദ്യൻ ചോദിച്ചു, നീ എന്ത് മതക്കാരനാന്ന് ചോദിച്ചു. ഞാൻ മുസ്ലിമാണ്. മുസ്ലിമോ? അതെന്താന്ന് ചോദിച്ചു. നിങ്ങൾ ഇസ്ലാം മതം വിശ്വസിക്കുന്നവരാണ്. അപ്പൊ ചോദിച്ചു, വൈദ്യരെ, നിങ്ങൾ ഇത്ര നല്ല വൈദ്യം ചെയ്യുന്ന മനുഷ്യനായിട്ട് എന്തേ നിങ്ങളിങ്ങനെ ഉണങ്ങിങ്ങനെ നിൽക്കുന്നത്? എന്തേ നിങ്ങളിങ്ങനെ മെലിഞ്ഞു ഉണങ്ങിക്കിടക്കുന്നത്? നിങ്ങൾക്ക് എന്താ ആരോഗ്യമില്ലേ എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞിടോ, ഞാൻ ആലോചിച്ച് കിടക്കുകയാണ് എൻ്റെ ജീവിതത്തിൽ. മനുഷ്യന്മാരെന്താണ് പണത്തിന് വേണ്ടി, സമ്പത്തിന് വേണ്ടി, ശരീരം മിനിക്കാൻ വേണ്ടി ഇങ്ങനെ നടക്കണത്? ജീവിതത്തിന്റെ ലക്ഷ്യം ഉണ്ടാവില്ലേ? ഈ ശരീരം ഇങ്ങനെ നോക്കാനാണോ പണം ചെലവഴിക്കേണ്ടത്? ഇതിനാണോ മനുഷ്യൻ പെടാപ്പാട് പെടേണ്ടത്? ഇതിലപ്പുറം ഒരു ലക്ഷ്യമില്ലയോ? ഇത് ഓർത്തുകൊണ്ട് ഞാൻ ചിന്തിച്ച് ചിന്തിച്ച് ഇങ്ങനെ തളർന്നു കിടക്കുകയാണ്. എന്റെ ശരീരം ഇങ്ങനെ ആയിപ്പോയത് എന്റെ ചിന്ത കൊണ്ടാണ്. അപ്പൊ എന്റെ മതം എന്താ പറഞ്ഞ്? ഇസ്ലാം. എന്താ ഇസ്ലാം എന്ന് ചോദിച്ചു. അപ്പൊ ഇയാൾ വിവരിച്ചു കൊടുത്തു, ഞാൻ മുസ്ലിം. അപ്പൊ അറബിയായിരിക്കും വന്നിട്ടുണ്ടാവുക. അപ്പൊ കഥയൊക്കെ പറഞ്ഞു കൊടുത്തു. അയാൾക്ക് തിരിയുന്ന അതൊരു ദ്വിഭാഷിയെ വെച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. അപ്പൊ ഇസ്ലാം ഇങ്ങനെ ഈമാൻകാരെ, ഇസ്ലാംകാരെ, ഈമാൻകാരെയൊക്കെ പറഞ്ഞു കൊടുത്തു. ഞങ്ങൾ പരലോകത്തിൽ വിശ്വസിക്കുന്ന ആളുകളാണ്. അൽ ഈമാനു ബിൽ യൗമിൽ ആഖിർ, പരലോകമുണ്ടെന്നും നാളെ അള്ളാഹുവിന്റെ വിചാരണ ഉണ്ടെന്നും. അയാളങ്ങോട്ട് എഴുന്നേറ്റിരുന്നു. ഇങ്ങനെ വിശ്വാസമുള്ള നീയാണോ മുഖത്തെ പാടിന് വേണ്ടി സമ്പത്തിന്റെ മറ്റേ പകുതി, മുറി മാറാൻ വേണ്ടി സമ്പത്തിന്റെ നേർപകുതി, ഇതും കൊടുത്തതിന്റെ പരലോകത്തിന് വേണ്ടി പണിയെടുക്കാതെ? ഇമാമുന ശാഫിഈ തങ്ങൾ പറയുന്ന മനോഹരമായ വരികളുണ്ട്. അള്ളാഹുവേ, നമ്മൾ ഓരോരുത്തരും അഭിമുഖീകരിക്കാനിരിക്കുന്ന ജീവിതത്തിന്റെ അനിവാര്യമായ ചില ഘട്ടങ്ങളാണത്. ആ സമയത്ത് ജയിക്കുന്നവരാരോ അവരാണ് വിജയി. നിശാന മർദ മുഅ്മിൻ ബാതു ഗോയം നിശാനെ മർദ മുഅ്മിൻ ബാതു ഗോയം ചൂ മർഗ് ആമദ് തബസ്സും ബർലബസ്. മുഅ്മിനായ മനുഷ്യന്റെ അടയാളം ഞാൻ പറഞ്ഞു തരട്ടെയോ? ആരുടെ ചുണ്ടുകളിലാണോ മരണസമയത്ത് പുഞ്ചിരി തൂകുന്നത് അവരാണ് സത്യവിശ്വാസി. അല്ലാഹുവേ, നിന്നിലേക്കുള്ള യാത്ര, അല്ലാഹുമ്മ ജഅൽ ഖൈറ അയ്യാമിനാ അസ്അദഹാ. പടച്ചവനെ, ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല ദിവസം നിന്നിലേക്ക് യാത്ര തിരിയുന്ന സമയമാക്കി തരയണമേ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹു കണ്ണുചിമ്മി ലോകത്തോട് വിട പറയുമ്പോ അവരുടെ പ്രിയപ്പെട്ട ഭാര്യ വാ ബിലാലാ വാ കർബാ, എന്റെ സങ്കടമേ, എന്റെ വിഷമമേ ബിലാലെ, അങ്ങ് യാത്ര ചോദിക്കുകയാണോ എന്ന് ചോദിച്ചപ്പോ ബിലാൽ റളിയല്ലാഹു അൻഹു കൊടുത്ത മറുപടി നമുക്ക് ഓർമ്മയുണ്ടല്ലോ. വാ തൊറബാ, എന്റെ ആനന്ദമേ, എന്തൊരു ആനന്ദം, എന്തൊരു സന്തോഷം. ഗദൻ അൽഖൽ അഹിബ്ബ മുഹമ്മദൻ വസുഹ്ബ, നാളെയല്ലയോ എന്റെ കൂട്ടുകാരായ അഷ്റഫുൽ ഖൽക്കിനെയും സ്വഹാബികളെയും ഞാൻ കാണാൻ പോകുന്നത്. എന്തൊരു സന്തോഷമുള്ള ദിവസമാണിന്ന്. അതുകൊണ്ട് എനിക്ക് വിഷമമില്ല, ഞാൻ സന്തുഷ്ടനാണെന്ന് പറഞ്ഞ് ലോകത്തോട് വിട പറഞ്ഞ ഹബീബിന്റെ മുഅദ്ദിനാണ് ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹു. ഇതൊക്കെ ഏറ്റവും വലിയ വിജയത്തിന്റെ അടയാളങ്ങളാണ്, ചില സൂചകങ്ങളാണ്. മരണത്തിന്റെ ഭീകരമായ രൂപം ദിദ്വാ പർവ്വതം തലയിൽ വന്ന് വീഴുന്ന പോലെ, കുന്തമുനകളും വാളിന്റെ മൂർച്ചയും ശരീരത്തിന്റെ ഉൾഭാഗങ്ങളിൽ മുറിവ് വരുത്തുന്ന പോലെ, റൂഹ് ഒരു ഇടുങ്ങിയ സൂചിയുടെ ഒരു ദ്വാരത്തിലൂടെ പുറത്തേക്ക് വരുന്ന പോലെ എന്നൊക്കെ പറഞ്ഞ് ചുമരിലേക്ക് മുഖം പൊത്തി പൊട്ടിക്കരയുന്ന ധീരനായ സുഹാബിയോട് മകൻ അബ്ദുല്ലാഹിബ്നു അംർ ഇബ്നുൽ ആസ് തങ്ങൾ ചോദിച്ചു ഉപ്പയോട്, ഉപ്പാ, എന്തിനാണ് നിങ്ങൾ ഈ നേരം ഇങ്ങനെ കരയുന്നത്? അള്ളാഹുവിന്റെ റസൂൽ എത്രയെല്ലാം അങ്ങേക്ക് സന്തോഷ വാർത്തകൾ നൽകിയിട്ടുണ്ട്, പിന്നെ എന്തിനാ കരയുന്നത്? മഹാനവറുകൾ കൊടുത്ത മറുപടി വളരെ ദൈർഘ്യമാണ്. മോനെ, ഇന്നി കുൻതു അലാ തുബാഖിൻ സലാസ്, മൂന്ന് ഘട്ടങ്ങളിലൂടെ മോനെ എന്റെ ജീവിതം കഴിഞ്ഞു പോയിട്ടുണ്ട്. നമ്മുടെ ജീവിതത്തെ നമ്മൾ ഒന്ന് നിരീക്ഷണത്തിന് വിധേയമാക്കിയാൽ കുറെ കാലം അള്ളാഹുവിനെ ഓർക്കാതെ ജീവിച്ച ചില കാലഘട്ടങ്ങളുണ്ടാകും. നമുക്കറിയുക പോലും ഉണ്ടായിരുന്നില്ല അള്ളാഹുവിനെ കുറിച്ച്. ഇന്നലെ രാത്രി എനിക്ക് എൻ്റെ നാട്ടിലായിരുന്നു വയല്. അപ്പോൾ വയല് കഴിഞ്ഞ് ഒരു ഏകദേശം വീട്ടിലേക്ക് എത്തിയപ്പോഴേക്കും 1 മണിയായി, 1:30 മണി സമയം, 2 മണിയായിട്ടുണ്ട്. ഒരു ചെറുപ്പക്കാരൻ കോഴിക്കോട് നിന്ന്, ഒരു 10-25 വയസ്സിൽ താഴെ, അപ്പോൾ ചെറുപ്പക്കാരൻ പറയായിരുന്നു, എൻ്റെ ജീവിതത്തിന്റെ വലിയൊരു കാലം എന്ന് പറഞ്ഞാൽ ഇത്രയും കാലം എനിക്ക് നിസ്കാരമൊന്നുമില്ലായിരുന്നു. പിന്നെയാണ് എവിടുന്നൊക്കെയോ നന്മയുടെ ചില ശകലങ്ങൾ അറിയാനായത്. അങ്ങനെ ഞാൻ നന്നായി, ഇപ്പോൾ എനിക്ക് നല്ല റാഹത്താണ്. അത് മാത്രമല്ല, ആ ചെറുപ്പക്കാരൻ കരയുന്ന വക്കിനോടെത്തി കഴിഞ്ഞ കാലത്തെ ചില സങ്കടങ്ങളും ചെയ്തു പോയ തെറ്റുകളൊക്കെ ഓർത്ത് നിസ്കാരം നഷ്ടപ്പെടുത്തിയത് ഓർത്തുകൊണ്ട് അറിഞ്ഞിരുന്നില്ല എന്ന് പറഞ്ഞു. ഞാൻ ആലോചിക്കുക, നമ്മുടെ നാട്ടിലൊക്കെ പ്രായപൂർത്തിയായിട്ട് നിസ്കരിക്കണമെന്നറിയാതെ പോകുന്ന എത്ര ചെറുപ്പക്കാരുണ്ടാകാം യാ അല്ലാഹ്. അത് മാത്രമല്ല, നന്നായി തൗബ ചെയ്ത് വന്നു ആ ചെറുപ്പക്കാരന് അള്ളാഹുവിൻ്റെ റസൂലിനെ സ്വപ്നം കാണാനുള്ള ഭാഗ്യമുണ്ടായി. എൻ്റെ കണ്ണുകൾ നനഞ്ഞുപോയി. പടച്ചവനത് എന്തൊരു സൗഭാഗ്യമാണ്. കുറഞ്ഞ കാലായിട്ടുള്ളൂ ആ ഒരു നന്മയുടെ വഴിയിലേക്ക് കടന്നു വന്നിട്ട്. അപ്പോഴേക്കും ഹബീബിന് സ്വപ്നം കാണാനുള്ള ഭാഗ്യമുണ്ടായി. ചില കാര്യങ്ങളൊക്കെ, ചില സ്വപ്ന ദർശന